നമസ്കാരം.
യുവതീ പ്രവേശന വിധി നടപ്പായത് ബിന്ദു അമ്മിണിയുടെ അടക്കം മലകയറ്റത്തിലൂടെയാണ്. അവര് ഈ അയ്യപ്പ സംഗമത്തിന് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു കത്തയച്ചിട്ടുണ്ട്. അവർക്ക് മറുപടി കൊടുക്കുമോ, പങ്കെടുപ്പിക്കുമോ?
അവരൊരു കാരണവശാലും പങ്കെടുക്കാൻ അനുവദിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെയുള്ള ആളുകളുടെ സംഗമമല്ല. യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെയും അതോടൊപ്പം തന്നെ ഓരോ സംഘടനകൾ, ഇപ്പം ഞങ്ങളതിനകത്തൊരു കണക്കെടുത്തപ്പോൾ പൊതുവിൽ തുടർച്ചയായി വന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാരുണ്ട്. ആഗോള ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് വന്നു പോകുന്നവരുണ്ട്. ദേശീയ തലത്തിൽ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ്റെ പ്രതിനിധികൾ വന്നു പോകുന്നവരുണ്ട്. നോർക്കയായി ബന്ധപ്പെട്ട് വന്നു പോകുന്നവരുണ്ട്. അപ്പോൾ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട് ആ സംഘടനകളുടെ പ്രതിനിധികളെയാണ് ഈ സമ്മേളനത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുക.
ഓക്കെ.
പിന്നെ സ്ഥിരമായി ശബരിമലയിൽ വന്നു പോകുന്ന തീർത്ഥാടകരെയാണ്. അതിനകത്ത് ആ പട്ടികയിലൊന്നും ഇവർ പെടുന്നില്ല.
എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. മന്ത്രി വാസവൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ പമ്പയിൽ അരങ്ങേറാൻ പോകുന്നത് യഥാർത്ഥ അയ്യപ്പ ഭക്തരായിട്ടുള്ളവരുടെ സംഗമമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ശ്രദ്ധിക്കുക. അവിടെ ലോക കേരള സഭയിൽ പങ്കെടുക്കുന്ന ചിലർ, നോർക്കയിലുള്ള ചിലർ, അതുപോലെ തന്നെ ചില സന്നദ്ധ സംഘടനകൾ അല്ലെങ്കിൽ സംഘടനകളുടെ മലയാളി സംഘടനകൾ അടക്കമുള്ള സംഘടനകളിലെ ചിലരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അല്ലാതെ യഥാർത്ഥത്തിലുള്ള അയ്യപ്പ ഭക്തരായിരുന്നു എങ്കിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരളം ഈ സംസ്ഥാനങ്ങളിലടക്കമുള്ള 18 തവണയും 20 തവണയും 30 തവണയൊക്കെ സ്ഥിരമായിട്ട് വന്നുപോയ ഒരുപാട് വിശ്വാസികളായിട്ടുള്ള ഭക്തരുണ്ട്. അവരൊന്നുമല്ല ഇതിൽ പങ്കെടുക്കുന്നത്. ചില പ്രത്യേക ആളുകളാണ്. അതായത് കയ്യിൽ നല്ല പൂത്ത കാശുള്ള മുതലുകൾ മാത്രമാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞ വരികൾക്കിടയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലോക കേരള സഭ എന്നൊക്കെ പറഞ്ഞ ചില തട്ടിക്കൂട്ട് പരിപാടി, തട്ടിപ്പ് പരിപാടി ഇവിടെ അരങ്ങേറാറുണ്ട്. മുൻ സർക്കാരിൻ്റെയൊക്കെ കാലത്ത് ജിമ്മെന്നും മറ്റുമൊക്കെ പറഞ്ഞിട്ടായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആഴ്ചയിൽ ആഴ്ചയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കാണാം. അപ്പോൾ ഈ പരിപാടികളെല്ലാം വിജയിക്കുമായിരുന്നുവെങ്കിൽ എന്നേ കേരളം സിംഗപ്പൂർ പോലെ ആവേണ്ടതാണ്, അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡൊക്കെ ആവേണ്ടതാണ്. പക്ഷേ ഇതൊന്നും സംഭവിക്കുന്നില്ല എന്ന് നമുക്കറിയാം. പരിപാടികൾ ഇങ്ങനെ ഓരോ ആഴ്ചയും തലസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലോക കേരള സഭ, അഖില കേരള സഭ, കേരള മഹാസഭ തുടങ്ങി ഈ എന്താ പറയുക ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ്, നിക്ഷേപ സമാഹരണം എന്ന ഓമന പേരിലൊക്കെ ആയിരിക്കും പലതും ഇവിടെ അരങ്ങേറുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻറ്റും അനയിവൻറ്റും മറ്റുമൊക്കെയാണ് ഇത് നടത്തുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഗതാഗതത്തിനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയുടെ കാര്യത്തിൽ പോലും കമ്മീഷനുണ്ട്. അതായത് പാർട്ടിക്കും ഇതിൻ്റെ പിന്നിലുള്ളവർക്കും ലക്ഷങ്ങളോ കോടികളോ ഒക്കെ കമ്മീഷൻ കിട്ടുന്ന പരിപാടിയാണ് ഇത്തരം സംഗതികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നതും നടത്തുന്നതും. ഇതിൻ്റെ പിന്നിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുള്ള കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാങ്ങാ തൊലിയുമില്ല എന്നാണ് ഉത്തരം. എന്നാൽ ഇത് നടത്തുന്നവർക്കും അതിൻ്റെ പിന്നിലുള്ളവർക്കും ലക്ഷങ്ങളും കോടികളും കിട്ടുന്നുണ്ടോ എന്നതാണ് യാഥാർത്ഥ്യം. അയ്യപ്പ സംഗമം എന്ന പേരിൽ ഇപ്പോൾ നടത്താൻ പോകുന്ന ഈ തട്ടിപ്പ് പരിപാടിയുടെ പിന്നിലും ഇത് തന്നെയാണ്. ഇത് സംഘടിപ്പിക്കുന്നതിൻ്റെ മറവിൽ ഇതിൻ്റെ പിന്നിലുള്ളവർക്ക് ലക്ഷങ്ങളും കോടികളും കിട്ടും. പക്ഷേ ഈ സംഗമം കൊണ്ട് ഈ സംസ്ഥാനത്തേക്ക് ഒരു രൂപയുടെ പോലും നിക്ഷേപം വരാനും പോണില്ല, ജനങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവാൻ പോകില്ല. അങ്ങനെ ഉണ്ടാവുമായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ ഈ 9 വർഷം 10 വർഷം ആവാൻ പോകുന്ന പിണറായിയുടെ കാലത്തിനിടയിൽ തന്നെ ഈ നാട് സിംഗപ്പൂരോ സ്വിറ്റ്സർലൻഡോ ഒക്കെ ആയി മാറുമായിരുന്നു. അതിനകം തന്നെ അത്രത്തോളം മീറ്റുകളും പരിപാടികളും ഇതുപോലുള്ള മഹാസംഗമങ്ങളും ഇവിടെ നടത്തിക്കഴിഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വണ്ടിയിൽ തെക്ക് വടക്ക് നടന്നത് അടക്കം നമ്മൾ പല അഭ്യാസങ്ങളും ഇതിനകം കണ്ടു കഴിഞ്ഞതാണ്. ഇതൊക്കെ ഗ്രൗണ്ട് ലെവലിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. എല്ലാ ഉടായിപ്പും കഴിഞ്ഞിട്ട് ഇപ്പോൾ അയ്യപ്പൻ ഭക്തരെ പിടിച്ചിരിക്കുകയാണ്. ശബരിമല പോലെ കോടിക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഒരു സ്ഥലത്തിനെ തന്നെ മറയാക്കിക്കൊണ്ട് കുറേ കോടികൾ അടിച്ചു മാറ്റാനുള്ള ഒരു ഉടായിപ്പ് പരിപാടിയാണ് അവർ ലക്ഷ്യം വെക്കുന്നത് എന്ന് വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ബിന്ദു അമ്മിണിക്കും ബിന്ദു അമ്മിണിയുടെ കൂടെയുള്ള ടീമിനെയൊന്നും അവിടെ അടുപ്പിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, കേരള പോലീസിൻ്റെ സുരക്ഷയോടെയാണ് അന്ന് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് യുവതി പ്രവേശനം സാധ്യമാക്കിയത് എന്നോർക്ക്. അന്ന് അയ്യപ്പ ഭക്തരെന്ന വ്യാജേനയാണ് ഇവരെ അവർ അത്രയും സുരക്ഷയോടുകൂടി ഒരുപാട് പ്രതിസന്ധി കടന്ന് അവിടെ ശബരിമലയിൽ കയറ്റിയത്. ആ കൂട്ടരെ ഈ സംഗമത്തിന് വിളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഉദ്ദേശം വ്യക്തമാണ്. സാധാരണക്കാരായിട്ടുള്ള ഒരു ഭക്തരെയും അവിടെ വിളിക്കുന്നില്ല. അവിടെ വരുന്നതൊക്കെ നമുക്കറിയാം, മറ്റ് മീറ്റിലും മറ്റുമൊക്കെ വരുന്ന കോട്ടും സൂട്ടും ഇട്ടുമുള്ള പണച്ചാക്കുകളായിട്ടുള്ള വലിയ വലിയ ആളുകൾ തിന്നു കുടിച്ച് സൊറ പറഞ്ഞ് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നടത്തുന്ന മീറ്റുകൾ പോലെ പമ്പയെയും ശബരിമലയും മുൻനിർത്തിക്കൊണ്ട് ഒരു തട്ടിപ്പ് പരിപാടി മാത്രമാണ് അരങ്ങേറാൻ പോകുന്നത്. ജനങ്ങൾക്ക് 5 പൈസയുടെ ഗുണമില്ലാത്ത, എന്നാൽ ഇത് നടത്തിപ്പ് വഴി കമ്മീഷനും മറ്റുമായിട്ട് ഇതിൻ്റെ പിന്നിലുള്ളവർക്ക് ലക്ഷങ്ങളും കോടികളും കിട്ടുന്ന ഒരു തട്ടിപ്പ് പരിപാടി മാത്രമാണ് ഈ അയ്യപ്പ മഹാസംഗമം എന്ന ഈ തട്ടിക്കൂട്ട് പരിപാടി എന്നത് ഉറപ്പാണ്.